ഞാനൊരു കോട്ടയം സ്വദേശിനിയാണ്. എനിക്ക് ഇരുപത്തിനാല് വയസ്സാണ് ഇപ്പോൾ ഉള്ളത്. രണ്ടായിരത്തി ഇരുപതിൽ പി സി ഒ ഡി ഉണ്ടോയെന്നറിയാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം സ്കാനിങ് ചെയ്യുകയും ചെയ്യുകയുണ്ടായി. അതിനുശേഷം ഡോക്ടർ നമ്മുടെ അടുത്ത് പറഞ്ഞു എൻ്റെ യൂട്രസിന് പുറത്തായിട്ട് നാല് സെൻറ്റിമീറ്റർ വലിപ്പമുള്ളൊരു മുഴയുണ്ടെന്ന്. അന്ന് പി സി ഒ ഡിയുടെ സിംറ്റംസും ഉള്ളതുകൊണ്ട് എൻ്റെ അടുത്ത് ഡയറ്റ് ചെയ്യാതെ എക്സസൈസ് ചെയ്ത് വണ്ണം കുറയ്ക്കാൻ മാത്രമായിട്ടാണ് ഡോക്ടർ ആവശ്യപ്പെട്ടത്. ഒരു വർഷത്തിന് ശേഷം വീണ്ടും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നമ്മൾ സ്കാനിങ് ചെയ്യുകയുണ്ടായി. വീണ്ടും നമ്മുടെ അടുത്ത് എക്സസൈസ് ചെയ്ത് വണ്ണം കുറയ്ക്കുക, പി സി ഒ ഡി ഉള്ളതുകൊണ്ട് അങ്ങനെ ചെയ്യുക എന്നാണ് നമ്മുടെ അടുത്ത് പറഞ്ഞത്. ആ സമയത്ത് ഓൾറെഡി നമ്മുടെ മുഴ നാല് സെൻറ്റിമീറ്ററിൽ നിന്ന് ഏഴ് സെൻറ്റിമീറ്റർ വലുതായെങ്കിലും ആ ഡോക്ടറെ മാത്രമല്ല നമ്മൾ പല ഡോക്ടേഴ്സിനെ പോയി കാണുകയുണ്ടായി. ആ ആ സമയത്ത് ആരും തന്നെ നമ്മുടെ അടുത്ത് മുഴയെപ്പറ്റി ഒന്നും സംസാരിക്കുന്നില്ല. പി സി ഒ ഡി ഉള്ളതുകൊണ്ട് വണ്ണം കുറയ്ക്കാൻ മാത്രമാണ് ഡോ കണ്ട ഡോക്ടേഴ്സ് എല്ലാം തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞത്. വീണ്ടും രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നമ്മൾ വീണ്ടും ഇതുപോലൊരു സ്കാനിങ് ഉണ്ടായ ചെയ്ത സമയത്ത് ഇതുപോലൊരു ഡോക്ടറെ പോയി കണ്ടു. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നമ്മളൊരു എം ആർ ഐ സ്കാൻ ചെയ്തു. എം ആർ ഐ സ്കാൻ ചെയ്ത സമയത്ത് ഏഴ് സെൻറ്റിമീറ്ററിൽ നിന്നത് പത്ത് സെൻറ്റിമീറ്ററായിട്ട് വലുതായി. നമ്മുടെ അടുത്ത് പഴയ കാണിച്ച റിപ്പോർട്ടുകളെല്ലാം ഡോക്ടറെ കാണിച്ചപ്പം ഡോക്ടർ പറഞ്ഞു ഓക്കെ മുഴ വലുതാകുന്നുണ്ട്, പക്ഷേ അത്ര സീരിയസ് ആയിട്ട് എടുക്കാനില്ല എന്നുള്ള രീതിയിലാണ് എൻ്റെ അടുത്ത് സംസാരിച്ചത്. പേടിക്കാനൊന്നുമില്ല, സീരിയസ്നെസ് അത്രയ്ക്ക് എനിക്ക് തന്നില്ല. പതിയെ ഗ്രാജുവലി നമുക്ക് കൺട്രോൾ ചെയ്യാം എന്ന് മാത്രമേ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നുള്ളൂ. അതിനുശേഷം എനിക്ക് തന്നെ എൻ്റെ ശരീരത്തിൽ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങി. എൻ്റെ വയറ് വീർക്കുന്നതായിട്ട് എനിക്ക് അനുഭവപ്പെട്ടു. എൻ്റെ വയറിന് വയറിൽ ഉള്ളിൽ എന്ത് ഭാരം ഇരിക്കുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങി. അതുപോലെ തന്നെ എനിക്ക് മെൻസ്ട്ര മെൻസ്ട്രൽ സൈക്കിളിൻ്റെ സമയത്ത് എനിക്ക് ഭയങ്കര വേദന എനിക്ക് അനുഭവ അനുഭവപ്പെടാൻ തുടങ്ങി. ആ സമയത്താണ് ഞാൻ ചെത്തിപ്പുഴ ഹോസ്പിറ്റലിനെ പറ്റി അറിയുകയും ഡോക്ടർ അനൂപിനെ പറ്റി അറിയുകയും ചെയ്തത്. അതിനുശേഷം നമ്മൾ നേരെ ഡോക്ടറെ പോയി കണ്ടു. ഡോക്ടർ പറഞ്ഞു ഇത് സർജറി ചെയ്ത് കളയണം എന്ന് തന്നെ പറഞ്ഞു. സർജറി ചെയ്തില്ലെങ്കിൽ ഉണ്ടാകുന്ന കോംപ്ലിക്കേഷൻസും എന്താണെന്ന് ഡോക്ടർ നമുക്ക് പറഞ്ഞു തന്നു. അപ്പോൾ അതിന് ശേഷം നമ്മൾ സർജറി ചെയ്യുകയുണ്ടായി. സർജറിയുടെ സമയത്ത് ബ്ലഡൊക്കെ ആവശ്യമായിട്ട് വരും എന്ന് ഡോക്ടർ പറഞ്ഞെങ്കിലും ഒരു കോംപ്ലിക്കേഷനും ഇല്ലാതെ തന്നെ ഡോക്ടർ എൻ്റെ സർജറി ചെയ്തു തന്നു. എനിക്ക് ചെയ്ത സർജറി മയോമെക്ടമി ആയിരുന്നു, ഓപ്പൺ സർജറി ആയിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ മൂന്നാമത്തെ ദിസ് ദിവസം ഡിസ്ചാർജായി ഞാനിപ്പോൾ വീട്ടിലുണ്ട്. അപ്പോൾ എനിക്ക് ഇത് കാണുന്ന എല്ലാവരോടും എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നമ്മുടെ ശരീരത്തിൽ എന്ത് അസ്വസ്ഥതകളുണ്ടെങ്കിലും ഒന്നിനും ഒരിക്കലും ഒരു മാറ്റി നിർത്താതെ എത്രയും പെട്ടെന്ന് അതിന് വേണ്ടുന്ന ട്രീറ്റ്മെൻറ്റുകൾ എടുക്കുക.